ഹായ് ഫ്രണ്ട്സ്, PSC അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തെറ്റ് കൂടാതെ OMR sheet നമുക്ക് എങ്ങനെ ഫില്ല് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ പ്രയോജനപ്രദമായാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ Kerala PSCയുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റിനായിട്ടും അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഇഷ്ടംപോലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് കടക്കാവേ. നോക്കിക്കോ, രജിസ്റ്റർ നമ്പർ നമുക്കിപ്പോൾ ഞാൻ ഇന്ന് ഫില്ല് ചെയ്യുന്നത് ഈ രജിസ്റ്റർ നമ്പറാണ്. നമുക്ക് കിട്ടുന്ന രജിസ്റ്റർ നമ്പറിൽ ഒരു ഇംഗ്ലീഷ് അക്ഷരം കോഡായിട്ട് കാണും. ആ കോഡ് നമ്മൾ ദേണ്ടേ ഇവിടെ എഴുതുക. Z 588 121 നമ്മുടെ നമ്പർ എന്ന് വെച്ചു. അതാണ് ഞാനിവിടെ എഴുതുന്നത്. നോക്കിക്കോണം, ഇസഡ് ഈ കോളത്തിൽ ഫില്ല് ചെയ്യത്തക്ക രീതിയിൽ എഴുതണം. ഇതിപ്പോൾ ഞാൻ PDF എഴുതുന്നതുകൊണ്ടാണ് ഇങ്ങനെ കേട്ടോ. ഈ കോളത്തിനുള്ളിൽ നിൽക്കത്തക്ക രീതിയിൽ നിങ്ങൾ വൃത്തിയായിട്ട് എഴുതിയിരിക്കണം. ഓക്കെ, 505 ഇവിടെ എഴുതി, 8 എഴുതി, ഇതിനാ കോളത്തിനകത്ത് തന്നെ നിൽക്കണം കേട്ടോ. 8 എഴുതി, 1 എഴുതി, 2 എഴുതി, 1 എഴുതി. ഓക്കെ, ഇനി നിങ്ങൾ നോക്കിക്കോ, ദേ ഇവിടെ 9 അക്കമാണ് കൊടുത്തിട്ടുള്ളത്. 0 1 2 3 4 5 6 9. OMR sheet PSCയുടെ OMR sheet തന്നെയാണിത് കേട്ടോ. നമ്മൾ പരീക്ഷയ്ക്ക് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന അതേ OMR sheet തന്നെയാണ്. 9 അക്കങ്ങളാണ് ഇവിടെ വരെ PSC കൊടുത്തിട്ടുള്ളത്. ആ 9 എണ്ണത്തിൽ 0 തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ 5 നമുക്ക് തന്നിരിക്കുന്നത്. ഇവിടെ 5 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? നമ്മളെന്ത് ചെയ്യണം? ആ 5 ഇവിടെ ഫില്ല് ചെയ്യണം. നോക്കിക്കോണം, വെളിയിലൊന്നും പോകാത്ത രീതിയിൽ. ഒരു മിനിറ്റ്. ഓക്കെ, ഇത് 5 0 1 2 3 4 5. ആ 5 ഫില്ല് ചെയ്തു, ഫുള്ള് ഫില്ല് ചെയ്തെന്ന് വെച്ചു. ഇനി നിങ്ങളുടെ കയ്യിൽ ഇത് 0 ഒക്കെ വന്നിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. 5-ന് പകരം ചിലപ്പോൾ 4 നമ്മളറിയാതെ ഫില്ല് ചെയ്യും. ഒത്തിരി പേർക്ക് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അത് പറ്റുന്ന ഒരു അബദ്ധം തന്നെയാണ്. അതായത് അക്കം മാറിപ്പോവും. കുനുകുനാന്നുള്ള അക്ഷരങ്ങളായിട്ട് കിടക്കുമ്പോൾ നമ്മൾ കറുപ്പിക്കുമ്പോൾ അക്കം മാറിപ്പോവും. മുകളിൽ എഴുതിയിരിക്കുന്ന അതേ പൊസിഷനിലുള്ള അക്കം തന്നെ കറുപ്പിക്കണം. അപ്പം നമ്മൾ എന്നാ ചെയ്യണം? ഞാൻ ചെയ്യുന്നത്, നമ്മുടെ കയ്യിലൊരു പെൻസില് കാണണം. നമ്മുടെ കയ്യിലൊരു പെൻസിലുണ്ടെങ്കിൽ അത് വളരെ ഉപകാരമാണ്. എന്ത് ചെയ്യണം? ആ 5-ൻ്റെ അവിടെ ആ പെൻസിൽ കൊണ്ടൊരു കുത്തിടുക, 8-ൻ്റെ അവിടെ പെൻസിൽ കൊണ്ടൊരു കുത്തിടുക, അടുത്ത അക്കത്തിൻ്റെ അവിടെ ആ പെൻസിൽ കൊണ്ട്, എല്ലാം അങ്ങനെ പെൻസിൽ കൊണ്ട് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്യേണ്ട ഒരു കുത്ത് കൊടുത്താൽ മതി, മനസ്സിലാകത്തക്ക രീതിയിലൊരു കുത്ത് കേട്ടോ.
എന്നിട്ട് നമ്മൾ പേന കൊണ്ടത് ഫുള്ള് കറുപ്പിക്കുക. ഒന്നല്ലെങ്കിൽ നീല പേന, അല്ലെങ്കിൽ കറുത്ത പേന, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഓക്കെ, ഇനി നമ്മൾ നോക്കിയേ, 8, 8-ന്റെ അവിടെ നമ്മൾ എന്ത് ചെയ്യുക? പെൻസിൽ കൊണ്ടൊരു കുത്ത് കൊടുക്കുക, അവിടെ ഫില്ല് ചെയ്യുക. അടുത്തതും 8 തന്നെയാണ്. പിന്നെ അടുത്ത വന്നിരിക്കുന്നത് 0 കഴിഞ്ഞാണ് 1, 0 കഴിഞ്ഞ 1, ആ 1 ഫില്ല് ചെയ്തു. പിന്നെ നമ്മൾ വേണ്ടേ ഇവിടെ 2 ഫില്ല് ചെയ്തു. ഇനി ഇവിടെ 1 ഫില്ല് ചെയ്തു. നമ്മുടെ രജിസ്റ്റർ നമ്പർ എന്ത് ചെയ്തു? ഫില്ല് ചെയ്തു. രജിസ്റ്റർ നമ്പർ ഇങ്ങനെ തന്നെയാണ് ഫില്ല് ചെയ്യേണ്ടത്. നമ്മൾ എഴുതിയിരിക്കുന്ന അക്കത്തിൻ്റെ അതേ പൊസിഷന് കറുപ്പിക്കുക. ഒരു കാരണവശാലും മാറിപ്പോവരുത്. പിന്നെ ബ്ലേഡ് കൊണ്ട് ചുരണ്ടി കളയാനുള്ള അവസ്ഥയൊന്നും വരുത്തരുത്. അങ്ങനൊന്നും ചെയ്യല്ലോ കേട്ടോ. അതൊക്കെ നമ്മുടെ പിന്നെ ആൻസർ പേപ്പർ ക്യാൻസലായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇവിടെ മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ, ഇനി നമുക്ക് താഴോട്ട് പോകാമേ, താഴോട്ട് പോകാം. ഇനി നമുക്ക് തന്നിരിക്കുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എത്രയാണോ അത് ഇവിടെ എഴുതുക. അപ്പം ഞാൻ ഒരെണ്ണം അങ്ങ് എഴുതാം, ഒരു ഊഹമായിട്ട്. 18 അഞ്ചാം മാസമെന്ന് വെച്ചോ, 05 2000, 2000, 2000-ലാണ് നമ്മൾ ജനിച്ചതെങ്കിൽ അങ്ങനെ എഴുതിക്കോണം. അപ്പം ഏതാണോ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അതാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. ഓക്കെ അല്ലേ? അത് മനസ്സിലായല്ലോ. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇവിടെ നമ്മൾ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയാണ് എഴുതേണ്ടത്? നമ്മുടെ ഹോൾ ടിക്കറ്റിൽ തന്നെ നമുക്ക് വേണ്ടിയുള്ള പരീക്ഷ, ഏത് പരീക്ഷയാണ് നമ്മൾ എഴുതുന്നതെന്ന് തന്നിട്ടുണ്ട്. അത് എഴുതിയാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ എഴുതാൻ പോകുന്നത് പ്രിലിമിനറി എക്സാം എന്നുള്ളതാണ് നമ്മുടെ ഹോൾ ടിക്കറ്റിൽ തന്നിട്ടുള്ളത്. അത് നിങ്ങൾ ഇവിടെ ഫില്ല് ചെയ്യുക. എന്താണോ ഹോൾ ടിക്കറ്റിൽ തന്നിട്ടുള്ളത് പ്രിലിമിനറി എക്സാം തന്നെയാണ്. അത് നിങ്ങൾ ദേ ഇവിടെ name of post for which examination is conducted, അത് നിങ്ങളവിടെ എഴുതുക. പിന്നെ നമ്മൾ ഇതിപ്പം ഡിലീറ്റ് ചെയ്യാം, സോറി. ഇനി നമ്മൾ നോക്കിക്കോ, ഇവിടെ നമ്മുടെ എന്താ നമ്മൾ ഏത് ദിവസമാണ് പരീക്ഷ എഴുതുന്നത്? നമ്മളിപ്പോൾ എഴുതാൻ പോകുന്ന ദിവസം ഏതാ? എഴുതാൻ പോകുന്ന ദിവസം 20 20 02 2, 20/2/2021 നമ്മുടെ പ്രിലിമിനറി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ഇത്രയുമാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇത്രയും ഓക്കെ ആണോ? അപ്പോൾ ഇത്രയാണ് നമ്മൾ രജിസ്റ്റർ നമ്പർ എഴുതുക, ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക, നമ്മൾ എഴുതുന്ന പോസ്റ്റ് ഏതാണെന്ന് എഴുതുക, പിന്നെ നമ്മൾ ഏത് ദിവസമാണ് പരീക്ഷ എഴുതുന്നതെന്നും എഴുതുക. ഇത്രയും എഴുതി കഴിയുമ്പോൾ മിസ്സുമാർ നമുക്ക് നിൽക്കുന്ന സാറ് എന്ത് ചെയ്യും? ഇവിടെ ഒരു സൈൻ ഇട്ട് തരും. ഇതെല്ലാം നോക്കി ശരിയാണോ നമ്മൾ ഫില്ല് ചെയ്തിരിക്കുന്നത് ശരിയാണോ നോക്കി ഇവിടെ ഒരു സൈൻ ഇട്ട് തരും. പിന്നെ രണ്ടാമത് ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നമുക്ക് തരുന്ന ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് OMR ഷീറ്റിൽ ഏത് കോഡാണോ തന്നിരിക്കുന്നത്, ചിലപ്പോൾ എ ആകാം, ബി ആകാം, സി ആകാം, ഡി ആകാം. അത് നോക്കിയേ ടീച്ചർമാർ നമുക്ക് തരത്തുള്ളൂ. എങ്കിൽ പോലും നമ്മളൊന്ന് ജസ്റ്റ് നോക്കണം, നമ്മുടെ ഈ കോഡിൽ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണോ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ, അതാണ് ഈ കോഡെന്ന് പറയുന്നത്. ഇവിടെ ഓക്കെ ആയേ. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ആൻസർ എഴുതുന്ന ഭാഗമാണ് ഇവിടെ. ഇതാണ് നമ്മുടെ പരീക്ഷയുടെ ആൻസർ എഴുതുന്ന ഭാഗം. ഇത് ശ്രദ്ധയോടുകൂടി തന്നെ ഫുള്ള് പിന്നെ അതായത് ഒരു ബബിളെന്ന് പറഞ്ഞാൽ ഫുള്ള് കറപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാതെ ചുമ്മാ ഇങ്ങനെ വെച്ചിട്ട് ഓടിപ്പോവരുത്. ഒരു ക്വസ്റ്റ്യൻ എഴുതിയാൽ അത് ക്ലിയറായിട്ട് കറപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഫുൾ അത് കവർ ചെയ്തിരിക്കണം. ശ്രദ്ധയോടുകൂടി തന്നെ ഓരോ ആൻസർ കറപ്പിക്കുമ്പോഴും ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇനി ഇപ്പം നമുക്ക് അറിയാതെ ഒരു 4 ഓപ്ഷനിൽ അറിയാതെ രണ്ടെണ്ണം ഫില്ല് ചെയ്തു, ആ ക്വസ്റ്റ്യൻ നമുക്ക് ക്യാൻസലായി പോകത്തേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ പിന്നെ ആൻസർ പേപ്പർ റീഡ് ചെയ്യാതെ ഒന്നും വരത്തില്ല ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ കേട്ടോ. ക്വസ്റ്റ്യൻ ഫില്ല് ചെയ്യുമ്പോൾ നമുക്കതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഈ ഭാഗം മാത്രം ക്യാൻസൽ ചെയ്യുന്ന ഭാഗം ഈ ഭാഗമാണ്. ഇവിടെ തെറ്റ് വന്നാലാണ് നമ്മുടെ പേപ്പർ ക്യാൻസലായി പോകുന്നത്, ആൻസർ പേപ്പർ. ഇനി നമ്മൾ പരീക്ഷ എല്ലാം എഴുതി 100 ക്വസ്റ്റ്യനൊക്കെ കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ വേണ്ടേ ഇവിടെ ഇല്ല, ഇവിടെ ഇങ്ങനെ കീറി, ഇതുണ്ട്, ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് കീറിയിട്ട് രണ്ട് പേപ്പറും നമുക്ക് ഉള്ള സാറുമാരുടെ കയ്യിൽ ഏൽപ്പിക്കാം. രണ്ടായിട്ട് കീറണം. പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് ഇത് രണ്ടും രണ്ടായിട്ട് കീറാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉണ്ടോ, ഇവിടെ ഇങ്ങനെ ഇത് കത്രികയുടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കീറിയിട്ട് അതങ്ങ് കൊടുത്താൽ മതി. ഇത്രയാണ് നമ്മളൊരു പരീക്ഷാ ഹാളിൽ ചെന്നിട്ട് OMR sheet കൈകാര്യം ചെയ്യേണ്ടത്. ഇത്രയും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പ്രയോജനപ്രദമായോ? ആയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സിൻ്റെ ഒരു ക്ലാസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. എഴുത്തച്ഛൻ അവാർഡൊക്കെ പെട്ടെന്ന് പഠിക്കാവുന്ന രീതിയിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറക്കത്തില്ലാത്ത രീതിയിൽ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. ക്ലാസ്സുകൾ നിങ്ങൾ കാണണം. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ഇടുമ്പോൾ മാത്രമേ നിങ്ങൾ എല്ലാവരും കാണുന്നുള്ളൂ. ക്ലാസ്സുകളൊക്കെ ഇഷ്ടംപോലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഒത്തിരി ക്ലാസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക. പ്രയോജനപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ഏതൊക്കെയായാലും ഞാൻ ഒരു കോഡ് കൂടെ പറഞ്ഞിട്ട് നിർത്താം. കോഡ് വയലാർ അവാർഡ് പഠിക്കാനൊരു കോഡ് ഞാൻ പറയട്ടെ, ഞാൻ കണ്ടുപിടിച്ചതാണ്. വയലാർ അവാർഡ് പഠിക്കാനായിട്ട് 2018-ഉം 19-ഉം അതേ കൊടുത്തിട്ടുള്ളല്ലോ. 2018 19-ആണ് നമ്മുടെ പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പം ഞാൻ പറയുന്ന കാര്യം പഠിച്ചാൽ മതി.
വയലിൽ നെല്ല് കൊയ്യാൻ, വയലിൽ നെല്ല് കൊയ്യാൻ മോഹമുള്ള ജെയിംസ്. വയലിൽ നെല്ല് കൊയ്യാൻ മോഹമുള്ള ജെയിംസ്. വയലിൽ നെല്ല് കൊയ്യാൻ മോഹമുള്ള ജെയിംസ് എന്ന് പറയുമ്പോൾ വയലിൽ വയലാർ അവാർഡ് 2018 മോഹമുള്ള മോഹൻ കുമാർ, ഉഷ്ണരാശി കരപ്പുറത്തിൻ്റെ ഇതിഹാസം. വയലിൽ നെല്ല് കൊയ്യാൻ മോഹം, മോഹൻകുമാറാണ് 2018 മോഹൻകുമാർ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ് ഉഷ്ണരാശി കരപ്പുറത്തിൻ്റെ ഇതിഹാസം. 2019 മോഹമുള്ളതാർക്കാ? ജെയിംസിനാണ് അല്ലേ? വയലിൽ നെല്ല് കൊയ്യാൻ മോഹമുള്ള ജെയിംസ്. അപ്പോൾ അതാരാ? നിരീശ്വരൻ എന്ന കൃതിക്ക് VJ ജെയിംസിന് വയലാർ അവാർഡ് 2019. അപ്പം കിട്ടിയല്ലോ. 2018 വയലാർ അവാർഡ് മോഹൻകുമാർ, 2019 വയലാർ അവാർഡ് VJ James Nireeshwaran എന്ന കൃതിക്ക് വയലിൽ നെല്ല് കൊയ്യാൻ മോഹമുള്ള ജെയിംസ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ തുടർ ക്ലാസ്സുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വള്ളത്തോൾ അവാർഡ് ഇതുപോലെ പഠിപ്പിക്കാം. അതുപോലെ തന്നെ എഴുത്തച്ഛൻ അവാർഡ് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എഴുത്തിൽ മുകുന്ദനും ആനന്ദും പൊളിയാണ്, അതാണ് അതിൻ്റെ ക്ലൂ. എഴുത്തിൽ എഴുത്തച്ഛൻ അവാർഡ്, എഴുത്തിൽ എഴുത്തച്ഛൻ അവാർഡ് 2018 എഴുത്തച്ഛൻ അവാർഡ് കിട്ടിയത് എഴുത്തിൽ മുകുന്ദൻ, 18 മുകുന്ദൻ. ഓരോ പേരുകളും കൃത്യസ്ഥാനത്ത് തന്നെ വേണേ. മുകുന്ദനും ആനന്ദും. 2019 ആനന്ദ് പി സച്ചിദാനന്ദൻ, 2018 എം മുകുന്ദൻ, 2019 പി സച്ചിദാനന്ദൻ. 2020 പൊളിയാണ് ആര്? എഴുത്തിൽ മുകുന്ദനും ആനന്ദും പൊളിയാണ്, പോൾ സക്കറിയ. 2020 എഴുത്തച്ഛൻ അവാർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം 2020 എഴുത്തച്ഛൻ അവാർഡ് പോൾ സക്കറിയ. അപ്പം എഴുത്തിൽ മുകുന്ദനും ആനന്ദും പൊളിയാണ്. അപ്പോൾ ഈ രണ്ട് കോഡ് പഠിക്കുക. വള്ളത്തോൾ അവാർഡ് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.